നമസ്കാരം. ലൈംഗിക ആരോപണ കേസിൽ പോലീസ് കുറ്റപത്രം നൽകിയതോടുകൂടി MLA മുകേഷിന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് പോലും പൂർണ്ണമായും മാറ്റി നിർത്തുകയാണ് CPM ഇക്കുറി ചെയ്തത്. ഇതോടെ മുകേഷും CPM-ഉം രണ്ട് വഴിക്കായി നീങ്ങുന്നു എന്ന തരത്തിലും ചർച്ചകൾ സജീവമായി. CPM ചിഹ്നത്തിൽ മത്സരിച്ച് ഇടതു മുന്നണിയുടെ ഭാഗമായവരിൽ മുകേഷ് മാത്രമാണ് കൊല്ലത്ത് ഇക്കുറി നടന്ന CPM സമ്മേളന വേദിയിൽ നിന്നും അപ്രത്യക്ഷനായി മാറി നിന്നത്. ജില്ലാ സമ്മേളനത്തിലും കൊല്ലം MLA-ക്കെതിരെ വിമർശനം ശക്തമായിരുന്നു. സമ്മേളന ദിവസങ്ങളിൽ മുകേഷ് എറണാകുളത്ത് ഷൂട്ടിങ്ങിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. CPM സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുകേഷിന് അപ്രഖ്യാപിത വിലക്ക് പാർട്ടി ഏർപ്പെടുത്തി എന്നതാണ് പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതായിരുന്നു സൂചന. ലൈംഗിക ആരോപണ കേസിൽ കുറ്റപത്രം കൊടുത്തതോടുകൂടിയാണ് മുകേഷിനെ മാറ്റി നിർത്താനുള്ള തീരുമാനം വന്നത്. അപ്രഖ്യാപിത വിലക്കിനോട് CPM പ്രതികരിച്ചിട്ടുമില്ല. ഇതിനിടെ താൻ കൊച്ചിയിലുണ്ട് എന്നും മുകേഷ് പ്രതികരിച്ചു. സ്ഥലം MLA എന്ന നിലയിൽ സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട ആളായിരുന്നു MLA Mukesh. എന്നാൽ ആദ്യ ദിവസം മുതൽ തന്നെ PB അംഗങ്ങൾ എത്തിയിട്ട് പോലും മുകേഷിനെ മാത്രം അവിടെയെങ്ങും കണ്ടില്ല. സംസ്ഥാന സമ്മേളനം സംബന്ധിച്ച് ഒരു പോസ്റ്റ് പോലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച മുകേഷ് പങ്കുവെച്ചതുമില്ല. മുകേഷിനെതിരെ ലൈംഗികാരോപണം വന്നപ്പോൾ തന്നെ MLA സ്ഥാനം രാജിവെക്കണമെന്നതായിരുന്നു ആവശ്യം. സമാനമായ ആരോപണം വന്നപ്പോൾ കോൺഗ്രസ് MLA-മാർ രാജിവെച്ചില്ല എന്ന ന്യായീകരണം പറഞ്ഞുകൊണ്ടായിരുന്നു മുകേഷിനെ അന്ന് CPM നേതൃത്വം സംരക്ഷിച്ചു നിർത്തിയത്. ഇത് കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മുകേഷ് കുറ്റക്കാരനാണ് എന്ന് പോലീസ് കുറ്റപത്രം നൽകിയതോടുകൂടി പാർട്ടി വേദികളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനത്തിലേക്ക് CPM എത്തുകയായിരുന്നു. MLA എന്ന നിലയിൽ പൊതുപരിപാടികളിൽ മുകേഷിന് പങ്കെടുക്കാം, എന്നാൽ പാർട്ടി വേദികളിൽ നിന്നും മാറ്റി നിർത്താനായിരുന്നു തീരുമാനം. എന്തായാലും മുകേഷ് കെട്ടിപ്പടുത്ത എല്ലാ ഇമേജുകളും തകർത്തുകൊണ്ട് മുകേഷ് എന്ന കാമവെറിയനെ പൊതുമധ്യത്തിൽ തുറന്നു കാട്ടിയത് ക്രൈമാണ്. ഹണി ട്രാപ്പുകാരിയുമായി മുകേഷ് MLA-യുടെ കുൽസിത സംഭാഷണങ്ങളുടെ ശബ്ദശകലങ്ങൾ ക്രൈം പല എപ്പിസോഡുകളായി പുറത്തുവിട്ടിരുന്നു. 7 ഭാഗങ്ങളായി ക്രൈം പുറത്തുവിട്ട ആ ഓഡിയോ ശകലങ്ങളെല്ലാം ഒരുമിച്ച് ഇപ്പോഴിതാ ഞങ്ങൾ ഒന്നുകൂടി പ്രസിദ്ധീകരിക്കുന്നു.
എന്നാ നീ
ഹലോ.
ഫോണെടുക്കാത്തത്?
എപ്പോഴാ മുകേഷ് ചേട്ടാ? ഇന്നലെ രാത്രിയിലല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
അയ്യടാ, അതിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
അല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു. ഇപ്പോഴും. എവിടെ? ഹലോ.
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇത് എൻ്റെ അടുത്ത് ഇപ്പം ആളിരിപ്പുണ്ട്.
ഏ?
ഇപ്പം ആളിരിപ്പുണ്ട്. ഹലോ.
ആരുണ്ട്? ആളുണ്ടോ?
ആ, ഉമിത. ആ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമോ? ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയോ? പുറത്തോട്ട് വിളിക്കാം. ശരി.
ആ, എന്തായി?
ഞാൻ ഓഫീസിൽ.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ? എന്നാ പോട്ടെ.
എനിക്ക് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട്, രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറ.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് പ്രിയ
ഇന്നലെ എങ്കിലും വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലേ ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
5:15 കഴിയും ഇറങ്ങാൻ.
ശരി, 5:15 ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം ഉം ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ 5:15 കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം ശരി ശരി.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടയായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര, അല്ലല്ല, ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ?
ഞാൻ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞതല്ലയോ?
എനിക്കിതുവരെ 1 മണിയായിട്ട് 11 മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലേ?
എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ, 11 മണിയൊന്നുമില്ല, 11 മണിക്ക് വരുത്തുള്ളൂ. ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് 1 മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, 2 മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല. ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടച്ചാത്
ഞാൻ ഇല്ല, ഞാനിപ്പോൾ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോൾ തിരിച്ചു വരും. ഞാനങ്ങ്.
മറ്റേത് മേടിക്കും. അത് ഒരാൾക്ക് എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാൻ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന, നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോന്ന് മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിലേട്ട്, ഒന്നും കഴിച്ചിട്ടില്ല.
എൻ്റെ മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന്, അല്ല ആ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിൻ്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് അങ്ങനെ അതെ. അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂട്ടിയായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ, എൻ്റെ മുകേഷ് ചേട്ടാ,
അപ്പൊ ഞാൻ വാക്ക് വാക്കായിട്ട് അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിക്കത്തില്ലേ ഇതിന്റെ വരുന്നത്.
മുകേഷ് ചേട്ടാ എൻ്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനെയല്ല മുകേഷ് ചേട്ടാ.
പോട്ടെ, അത് ഇപ്പം ഇല്ലില്ലില്ല, അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പാകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എനിക്ക് അല്ല 1 മണി വരെ 2 മണിയായിട്ട് മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചില്ല.
ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുകയാണ്. ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു ക്വാറന്റൈനിലുള്ള. അവിടെ പോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എന്റെ മുകേഷ് ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ദാ ഇപ്പം ഞാൻ തിരിച്ചു വരും.
അതായത് അത് ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ, ഞാൻ ആറ്റിങ്ങ വരെ പോകുമെന്ന് പറയും.
ഞാൻ ഇപ്പം തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ്
ഒരു അരമണിക്കൂറിന്
ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എപ്പോഴാണ് തിരിച്ച് കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും 7 മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങെത്തും. ഇപ്പം ദാ മണി ദാ എത്ര മണിയായി? 3:25 ആയതേ ഉള്ളൂ. ഞാൻ
അതൊക്കെ വാച്ച്മാൻ, അതൊക്കെ വാച്ച്മാൻ വരും. അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി 100 കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഇപ്പൊ മണി എത്ര എന്നറിയാ?
3:30. ഞാൻ 4 മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
4.
5 മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
ആ ശരി.
ഓഫീസിലാണോ?
ആന്ന്.
ആ ശരി ശരി. അപ്പൊ ഇന്ന് വർക്കിംഗ് ആണല്ലേ?
ആ
നീ ഒരു പോക്ക് പോയിട്ട് പിന്നെ കണ്ടില്ലല്ലേ?
മുകേഷ് ചേട്ടൻ എവിടെയാണ്?
ഞാനിങ്ങനെ ഇപ്പൊ കൊല്ലത്താണ്, തിരുവനന്തപുരത്താ.
ആ ആ മുകേഷ് ചേട്ടൻ പിന്നെ വിളിക്കൊന്നുമില്ല. ഓണം കഴിഞ്ഞ് വിളിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ വിളിച്ചില്ല. ഞാൻ അതുകൊണ്ടാണ് പിന്നെ വിളിക്കുന്നത്. ഞാൻ
കട്ടൻ ചായ ഇരുന്ന് ചീത്തയായി.
എന്തോന്ന്
ആ കട്ടൻ ചായ അന്നിട്ട് എത്ര ഇരുന്ന് ചീത്തയായി.
എന്നിട്ട് വെച്ചത്?
ഞാൻ അന്നൊരു കട്ടൻ ചായ കുടിക്കാൻ നേരത്ത് അത് നല്ല ചായ കുടിക്കണം, എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് നീ തന്നില്ലല്ലോ.
എനിക്ക് മനസ്സിലായില്ല. എന്തോ മുകേഷ് ചേട്ടാ?
ഞാനന്നൊരു കട്ടൻ ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നീ പറഞ്ഞ് ആ ഞാൻ തരാമെന്ന് പറഞ്ഞു. പിന്നെ
ആ ആ ആ ആ ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്?
വന്നാലും അവിടെ ആ ആളുണ്ടല്ലോ.
അവരൊന്നും ഇനി ഇപ്പോഴേ പോകത്തില്ലേ?
ഇനിയിപ്പം ഇപ്പഴങ്ങനെ പോകത്തില്ല.
ശേ,
ഓണം പ്രമാണിച്ച് ഇനി പോരും. നമുക്ക് എറണാകുളത്തുണ്ടെങ്കിൽ എറണാകുളത്ത് വാ
ഞാനെങ്ങനെ വരും?
എന്ന് പറഞ്ഞു. എറണാകുളത്തൊക്കെ ഞാൻ വരാമെന്ന്.
വണ്ടിയൊന്നും ഇല്ലല്ലോ. വണ്ടിയൊന്നും ഇല്ലാതെ എങ്ങനെ വരുമെന്ന്?
ട്രെയിനില്ലേ?
ഏ,
ട്രെയിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ട്രെയിനുണ്ടോ?
ഇല്ല,
ട്രെയിനൊക്കെ ഓടി തുടങ്ങിയോ? ഹലോ, കേട്ടില്ല.
അന്വേഷിക്കാം.
ആ ട്രെയിനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ട്രെയിനൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ അന്വേഷിക്കാം.
ട്രെയിനൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
ആണോ?
ആ,
അതിനെപ്പറ്റി ഞാൻ അന്വേഷിക്കാം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ മുകേഷേട്ടൻ തിരക്കിയിട്ടൊന്ന് പറ, ഞാൻ വരാം. അങ്ങനെയാണെങ്കിൽ എപ്പോഴാന്ന് വെച്ചാൽ മുകേഷ് വരുന്ന സമയത്തിനനുസരിച്ച് പറഞ്ഞാൽ മതി.
ആ ശരി. ശരി, അപ്പം ഞാൻ രാത്രി സമയം കിട്ടുമ്പോഴത്തേക്ക് വിളിക്കാം.
ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
ഹലോ.
ഹലോ,
ഇല്ല, നിനക്ക് വേറെ നമ്പറുണ്ടോ?
രണ്ട് നമ്പറുണ്ട്.
അത് ശരി.
BSNLൻ്റെ.
എന്നിട്ടിപ്പോ എവിടെ ഉണ്ട്? തിരുവനന്തപുരത്താണോ അഞ്ചലാണോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചേട്ടാ എവിടാ?
ഞാനിപ്പോ കൊല്ലത്തോട്ട് വന്നു. നാളെ
നാളെ ഇങ്ങോട്ട് വരുമോ?
ചിങ്ങം ഒന്നായതുകൊണ്ട് ഇവിടെ കുറച്ച് പരിപാടിയുണ്ട് വൈകുന്നേരം വരെ. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തോട്ട് വരും.
ഉം, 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 ഉം.
ഓണം ഓണം ഓണത്തിനൊക്കെ കാണാൻ തോന്നുന്നു, അറിഞ്ഞൂടാ.
ഓണത്തിന് ഞാൻ 28-ാം തീയതി ഇവിടെ അടയ്ക്കും, ഹോസ്റ്റൽ അടയ്ക്കും.
ആണോ? 28-ാം.
28-ാം തീയതി അടച്ചാൽ പിന്നെ ഒരു 6 ദിവസം അവധിയാണ്. ഞാൻ ഒരു 4 ദിവസം, 28-ാം തീയതി വീട്ടിൽ പോയി കഴിഞ്ഞാൽ തിരുവോണം കഴിഞ്ഞ് പിറ്റേന്നിൻ്റെ പിറ്റേന്ന് തിരിച്ചിങ്ങ് വരും.
ആ ശരി. അതേം കഴിഞ്ഞ് വരും.
ചതയം നമ്മുടെ ആഘോഷമില്ലേ? എന്നാലും ഇത്തവണ ചതയമൊന്നും ഇല്ല. ചതയത്തിനന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വരും. ഞാൻ എന്തുവാന്ന് നോക്കിയില്ല. കാര്യം ഇവിടെ പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഇനി 2 ദിവസം കഴിഞ്ഞ് ഇങ്ങ് വരും. പിള്ളേരില്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കും. കാര്യം ആൻറ്റി അടയ്ക്കുമെന്ന് പറഞ്ഞാലും പിന്നെ മലപ്പുറത്തുമൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഉണ്ട്.
ആ.
മലപ്പുറത്തും തൃശ്ശൂരും ഒക്കെയുള്ള പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവർ മുസ്ലിം പിള്ളേരാണ്. അപ്പോൾ അവരൊക്കെ ഇനി ഇപ്പോൾ പോകുമെന്നുള്ള കാര്യം അറിയത്തില്ല. കാര്യം ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും എപ്പോഴും അവർക്കൊക്കെ അങ്ങോട്ട് ബസ്സും സൗകര്യവും ട്രെയിനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും എപ്പോഴും അവർക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആൻറ്റിക്ക് എന്തായാലും മോളെ വീട്ടിലൊക്കെ പോകണം. അപ്പം ആൻറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ സ്വന്തമായിട്ട് വേവിച്ച് കഴിക്കുവാണെങ്കിൽ ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്നു.
ഞാനിപ്പോ കൊല്ലത്ത് വന്നതേ ഉള്ളൂ.
ആ, ഇന്നിപ്പോൾ പോയോ അങ്ങ്? ഇവിടെ ഉണ്ടായിരുന്നോ അപ്പം? ഹലോ. ഹലോ.
ഹലോ, കേൾക്കുന്നില്ലേ?
ആ, കേൾക്കുന്നു. ഹലോ.
ഇന്നലെ ആ ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു, ഇന്ന് ഇങ്ങോട്ട് വന്നു.
ആ ഹാ ഹാ, അവരൊക്കെ ഇങ്ങ് വന്നോ? ഇവിടെ ഉണ്ടോ?
ഇല്ല, അത് തിരുവനന്തപുരത്താണ്. നാളെ ഞാൻ അങ്ങോട്ട് പോകും.
അല്ല, അതാന്ന് ചോദിച്ചാൽ അവരൊക്കെ ഇവിടെ ഉണ്ടോന്ന്, അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടോ?
ഓ, വന്നു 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 വന്നു.
ആ ഹാ, അവരിനി എന്ന് തിരിച്ചങ്ങ് പോവും?
ഓണത്തിന് പോകുന്നതാണ് വെപ്പ്. അറിഞ്ഞൂടാ ഡേറ്റ് എന്നാന്ന്
ആ, ഓണത്തിന് 5-6 ദിവസം കാണുമായിരിക്കുമല്ലേ അവിടെ? അങ്ങ് പോവുമായിരിക്കുമല്ലേ?
അറിഞ്ഞൂടാ. ചിലപ്പോ ഈ ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉള്ള ആളുകൾ ചിലപ്പം യാത്രയൊക്കെ ഒഴിവാക്കും.
ഉം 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 ഉം.
എല്ലാവരും അങ്ങനെ. ഫ്രീ ആകുമ്പം വിളിക്കാം.
ആ, ശരി ചേട്ടാ, ശരി എന്നാൽ ഓക്കെ, ശരി ശരി.
ഹലോ,
Good morning.
ഒരാണോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത്?
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, എനിക്കാണെങ്കിലേ ഈ താഴത്തെ പല്ലിൻ്റെ, ഹലോ,
ആ ആ
ഈ 32-ാമത്തെ വയസ്സിലൊരു പല്ല് വരുമല്ലോ, അണപ്പല്ല്.
അത് ശരി.
അപ്പം അത് 3-4 ദിവസം കൊണ്ട് എനിക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഭയങ്കര നീര്, ആ പല്ല് വരുന്നതിൻ്റെ ഒരു ഇതില്ലയോ, വേദന കണക്ക് ഭയങ്കര വേദന.
അത് ശരി.
അത് കുറച്ച് ദിവസം കൊണ്ടേ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ വരെ പോകാൻ പോകുന്നു.
ആണോ? ഏത് ഹോസ്പിറ്റലിൽ പോകുന്നു?
Pangode dental clinic, Pangode sure smile dental clinic എന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെ.
പോയി പോയി കഴിഞ്ഞോ?
ഇല്ല, ഞാൻ റെഡി ആയതേ ഉള്ളൂ, പോവാൻ ഒരുങ്ങുന്നേ ഉള്ളൂ.
അത് ശരി.
അങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചോ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ കുടിക്കാൻ പോകുന്നത് ഞാൻ കൊല്ലത്താണ്.
ആ,
ഞാൻ 2 ദിവസം, 2-3 ദിവസം തിരുവനന്തപുരത്ത് കാണും.
എന്നാ?
എന്നാന്ന് തീരുമാനിച്ചില്ല. ചിലപ്പം ഇന്നിപ്പം 6 അല്ലേ?
ആ, ഇന്ന് 6. 6.
അപ്പോ 9, 10 ഒക്കെ ആയിരിക്കും. 9, 10, 11 ആ ദിവസങ്ങളിൽ 2 ദിവസം.
6 ശനി ഞായറും ഒക്കെ ആയിരിക്കും, ഞായറാഴ്ച ആയിരിക്കുമോ?
ആ, അതെനിക്ക് ശനി ഞായറൊക്കെ പോയില്ലേ? ആ, ഏത് ശനി ഏത് ഞായറാ?
ആ ശരി ചേട്ടാ, ഏത് ശനി ഏത് ഞായർ, സത്യമാ, ഉള്ള കാര്യമാ.
ഷൂട്ട് വല്ലതും ആണോ അതോ എന്തോ?
എനിക്ക് തിരുവനന്തപുരത്ത് ഒരു വീടുണ്ട്. ഇവിടെ
എന്തോ മുകേഷ് ചേട്ടാ?
തിരുവനന്തപുരത്തെ എനിക്ക് കുമാരപുരത്ത് ഒരു വീടുണ്ട്.
ആ ആ, കുമാരപുരം അറിയാം.
അവിടെ
ആ
അവിടെയും കൊല്ലത്തും കൂടെ താമസിക്കുന്നത്. അപ്പം നാളെ മുതൽ അവിടെ ആരും ഇല്ല, എല്ലാവരും അങ്ങ് വൈഫും മോനും ഒക്കെ അങ്ങ് പാലക്കാട്ട് പോയി. അവര് കുറച്ച് ദിവസം അവിടെ ആയി.
ആ ആ ആ ആ
അപ്പൊ ഞാനിങ്ങനെ വീടിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ അവിടൊക്കെ ഭയങ്കര ഈ ആ വീട്ടിൽ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു അട്രാക്ഷൻ വരും.
ആ
അങ്ങനെ ഇന്നലെയും തിരുവനന്തപുരത്ത് വീടിൽ ആളില്ലാത്ത വീടുകൾ നോക്കി ഈ ഒരു പണിയില്ലല്ലോ എല്ലാവർക്കും.
ഉം
അതുകൊണ്ട് അപ്പൊ അത് ഞാനിങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും വന്നിട്ട് അവിടെ നിന്ന് അവിടെ നമ്മളവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
ഉം. മനസ്സിലായി മനസ്സിലായി. കുമാരപുരത്ത് എവിടാ?
കുമാരപുരത്ത് പൊതുജനം ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം.
പൊതുജനമുണ്ട്. അതായത് മറ്റേ ആ ദേവി സ്കാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് പോണോ?
കഴിഞ്ഞ് വരുമ്പോൾ കുമാരപുരം ജംഗ്ഷൻ ഉണ്ട്. അതായത് AJ hall എന്ന് പറഞ്ഞിട്ട് ഹാളുണ്ട്.
ആ, AJ hall മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആ ആ ആ ആ
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്ന ആ ജംഗ്ഷനാണ് പൊതുജനം ലൈൻ.
ആ ആ
അവിടുന്ന് ഒരു 3 മിനിറ്റ് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ബോട്ട് ഹൗസ് റോഡ് എന്ന് പറഞ്ഞിട്ടൊരു റോഡുണ്ട്.
ആ ആ
അതിന്റെ അവിടുത്തെ അതിന്റെ ആ റോഡ് എൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ എൻ്റെ വീട്.
ആ ആ ആ ആ ആ മനസ്സിലായി. ആ
വരുന്ന
ചേട്ടാ എന്നാ വരുന്നത്?
ഞാൻ 1, 10, 11.
അപ്പം വരുമ്പം വിളി, അപ്പോഴേ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, വരാം.
ആ, അതിൻ്റെ അടുത്ത് അവിടെയൊക്കെ അറിയാമല്ലേ?
അറിയാം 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 അറിയാം. ഞാൻ അവിടെ ദേവി സ്കാൻസിൽ മിക്കപ്പോഴും പോകാറുണ്ട്.
ആ, അപ്പൊ അവിടെ ഞാൻ വിളിക്കാം. ആ, ശരി.
ശരി ചേട്ടാ, ഓക്കെ എന്നാൽ. ശരി എന്നാൽ.
ഓ.
ആ ആ.
ഹലോ.
ആ, ഹലോ,
ആ ഹലോ
പറഞ്ഞോ.
മുകേഷ് ചേട്ടാ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ?
പോരെ, എന്താണ് ഹെൽപ്പ്?
അല്ല, ഞാൻ എന്തോ ഇത് മുകേഷ് ചേട്ടാ, ഞാനാണെന്നുണ്ടെങ്കിൽ അഞ്ചേന്ന് ഞങ്ങളുടെ ഏരിയ സെക്രട്ടറിയുടെ ഒരു കത്ത് കൊല്ലത്തോട്ട് മെയിൽ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തുവാ അഞ്ചല്?
അപ്പം അതാണെങ്കിൽ അവർ കൊല്ലത്ത് മെയിൽ അയച്ചു. കൊല്ലത്തുനിന്ന് അവരുടെ ആ പാർട്ടി ഓഫീസിൽ ഒന്ന് ആരെങ്കിലും കൊണ്ടൊന്ന് പറയിപ്പിക്കാം, അതൊന്ന് ബാലഗോപാൽ സഖാവിൻ്റെ ഓഫീസിലോട്ടൊന്ന് മെയിൽ അയപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്താ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
കിഫ്ബി ഇല്ലേ, കിഫ്ബി?
ഏ?
കിഫ്ബി അറിയാമോ? കിഫ്ബി.
ആ, കിഫ്ബി.
കിഫ്ബിയിലൊരു ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു
ആർക്ക്?
എനിക്ക്.
ഇയാൾക്കൊരു ജോലി ഇല്ലയോ?
ആ, അത് എനിക്ക് കിഫ്ബിയിലോട്ടൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആൾക്കാരൊരു ജോലിക്ക് വേണ്ടി ഓടി നടക്കുന്നു. ഇയാൾക്ക് കിട്ടിയ ജോലി.
അതുകൊണ്ടാണ് അത് ഇത് പിന്നെ ഈ പറഞ്ഞ കണക്ക് കിഫ്ബിയൊക്കെ ആകുമ്പോൾ വേറെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ഇത്തിരി ഇതായിട്ടുള്ള ഇതല്ലേ. അതുകൊണ്ടാണ് ഞാനത് പിന്നെ ഞങ്ങളുടെ അവിടുന്ന് പിന്നെ പാർട്ടി ഓഫീസിൽ പോയി 2 ദിവസം മുന്നേ. എന്നിട്ട് പിന്നെ അത് ഏരിയ സെക്രട്ടറിക്ക് കത്ത് കൊടുത്ത് ഏരിയ സെക്രട്ടറി അത് കൊല്ലത്തോട്ട് മെയിൽ അയച്ചു.
കൊല്ലത്തെന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ആർക്ക് മെയിലായത്?
കൊല്ലം ഓഫീസിൽ മെയിൽ അയച്ചു, DC ഓഫീസിൽ.
അപ്പം ഈ ജയമോഹൻ സഖാവിന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞാൽ പോരെ ഇയാൾക്ക്?
എനിക്ക് അങ്ങേരുടെ അടുത്ത് പറയാൻ വയ്യ, അങ്ങേര് ഭയങ്കര മൊടയാണ്.
അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഞാൻ കൊല്ലത്തുനിന്ന് അത് പിന്നെ കൊല്ലം DC ഓഫീസിൽ പറഞ്ഞിട്ട് അതൊന്ന് ഒന്ന് പെട്ടെന്ന് ഒന്ന് അയക്കാൻ പറയുമോ അങ്ങോട്ടൊന്ന്? ബാലഗോ ഏ
ഞാൻ പറയാം. ശരി ശരി.
പറയുമോ?
ആ പറയും.
ശരി, ഓക്കെ, thank you.